യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ് എന്ന് പോലീസ് കണ്ടെത്തൽ. കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം അഴകാത്തുപടി സ്വദേശിയായിട്ടുള്ള അനീഷിന്റെ ഭാര്യ മല്ലികയാണ് ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ അവർ താമസിച്ചുകൊണ്ടിരുന്ന ഈ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ കഴുത്തറുത്ത് ജീവനൊടുക്കിയതാണ് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ അനീഷ് പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിലെ നിഗമനവും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം ഇതൊരു കൊലപാതകമാണ്, ഭർത്താവായ അനീഷ് തന്നെയാണ് മല്ലികയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് പുലർച്ചെ രണ്ടരയോടുകൂടി, അതായത് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ രണ്ടരയോടുകൂടി ഈ വീട്ടിൽ നിന്നിറങ്ങിയ അനീഷ് നേരെ ഓടിയെത്തിയത് സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറായ ബിൻസന്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയതിനു ശേഷം തൻ്റെ ഭാര്യ ജീവനൊടുക്കിയെന്നാണ് അനീഷ് ബിൻസനോട് പറഞ്ഞത്.
അനീഷ് അന്ന് സംഭവം നടക്കുന്ന അന്ന് ഒരു രണ്ടര പുലർച്ചെ രണ്ടര മണിയോടി നമ്മുടെ വീട്ടിലെത്തി. സ്വാഭാവികമായിട്ടും അത് തുറന്നപ്പോൾ ഞാൻ ചോദിച്ചു, അനീഷ് എന്താ ഈ സമയത്തെന്ന് ചോദിച്ചു. ഭാര്യ സൂയിസൈഡ് ചെയ്തു. ഒറ്റ വാക്കിൽ അത് ആദ്യം പറയാം, ഭാര്യ സൂയിസൈഡ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് അന്നേരം നടക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അന്നേരം ഒരു ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിച്ച് ഈ വീടിൻ്റെ ലൊക്കേഷൻ ഇങ്ങോട്ടേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഥ തുറന്ന് നോക്കുമ്പോൾ അന്നേരം നടന്ന ഒരു സംഭവമല്ല. അപ്പോഴേക്കുന്നത് ആത്മഹത്യയായാലും എന്തായാലും അന്നേരം നടന്നല്ല എന്ന് ബോധ്യപ്പെട്ടു. നമുക്ക് കാണുമ്പോൾ തന്നെ മൃതശരീരം വല്ലാണ്ട് ഒരു മണിക്കൂറുകളെടുത്ത ഒരു ആര് നോക്കിയാലും പെട്ടെന്ന് കാണുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. എന്താ നമുക്ക് ആശുപത്രി കൊണ്ട്, ഞാൻ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോയിട്ടും കാര്യമില്ല, ആൾ ഡെഡായി, നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിനെ വിളിച്ചപ്പോൾ ആ സമയത്തിലേക്ക് ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരാഴ്ചയായിട്ട് സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു ഇവർ തമ്മിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി മദ്യപിച്ചു. മദ്യപിച്ച് എന്തോ കാര്യത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമ്മിൽ ഇച്ചിരി സംസാരം ഉണ്ടായി, ചെറിയ വിഷയമുണ്ടായി, ചെറിയൊരു വഴക്കുണ്ടായി. ഞാൻ മദ്യപിച്ചിൻ്റെ ലഹരിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോൾ ഈ സമയത്ത്, അതായത് രണ്ടര മണി ആയെന്ന് പറഞ്ഞു, ഇപ്പോൾ ഈ സമയത്ത് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതാ ചേട്ടൻ്റെയൊക്കെ ഓടി വന്നു. അപ്പോൾ കേട്ടതിലും ബോഡി കിടക്കുന്ന കണ്ടതിലും ഒരു അസ്വാഭാവിക എനിക്ക് അന്നേരം തന്നെ ഒരു പൊരുത്തക്കേടുണ്ട്, ഒരു അസ്വാഭാവികത അന്നേരം തന്നെ തോന്നി.
പൊരുത്തക്കേടുണ്ട്.
അപ്പോൾ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി പോലീസ് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് പെട്ടെന്ന് തന്നെ എത്തി. പോലീസ് ആംബുലൻസ് വന്നു. ഞാൻ പറഞ്ഞു ആംബുലൻസിന് ഇപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ ആംബുലൻസ് പറഞ്ഞു വിട്ടു. പോലീസുകാർ വന്ന് ആദ്യഘട്ടം നോക്കിയപ്പോൾ തന്നെ അവരും ഒരു അസ്വസ്ഥ ഇതിനകത്ത് പ്രകടിപ്പിച്ചിരുന്നു, സ്വാഭാവികമായിട്ടൊരു ഒരു മരണമല്ല എന്നുള്ള പറഞ്ഞത്. അപ്പോൾ തന്നെ അനീഷിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി. രണ്ടു ദിവസം അവിടെ കസ്റ്റഡിയിലായിരുന്നു, ഇത് ചെയ്തു. പിന്നെ നമ്മൾ വേറെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മ ഉണ്ടായിരുന്നത്, കുട്ടികളില്ല അവർക്ക്. അമ്മ ഉണ്ടായിരുന്നത് അനീഷിൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. വേറെ ആരുമില്ല നമുക്ക് മുമ്പിൽ ഒരു തരത്തിലും. പിന്നെ ഞാനിവിടുത്തെ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരെ, അവിടുത്തെ കുറച്ച് ചെറുപ്പക്കാരെല്ലാം കൂടെ വിളിച്ച് വേണ്ട സഹായങ്ങളെല്ലാം അവർ ചെയ്തു തന്നു. നാട്ടുകാരും ആരും അറിയത്തില്ല. നാട്ടുകാരുമായിട്ടും പൊതുവെ അത്ര സുഖത്തിലും രസത്തിലും അല്ലായിരുന്നു ഇവർ.
അപ്പോൾ ആ പ്രദേശത്തുള്ള ചെറുപ്പക്കാരെല്ലാം കൂടി വന്നു, അവർ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയം അവസാനിക്കുന്ന സമയത്ത് ഈ മല്ലിക മരണപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമായി നിന്നപ്പോഴാണ് പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞ് ഞങ്ങൾ ബോഡി കൊണ്ടുപോയിക്കോളാന്ന് പറയുന്നു. സി ഐയുമായിട്ട് നമ്മൾ നിന്ന് സംസാരിച്ചു. അവരെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയത്ത് നിന്ന് കൊടുത്തു വിട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കാണുമ്പം തന്നെ ഒരു പൊരുത്തക്കേട് സംഭവിച്ചത് കൊണ്ടാണ് നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കാതെ പോലീസിനെ വിളിച്ചു വരുത്തി.
ആ സമയത്ത് ആ ദിവസം മണിക്കൂറുകളോളം ഇയാളെ പോലീസ് ചോദ്യം ചെയ്താണ്. അപ്പൊ അപ്പോഴൊക്കെ ഇയാൾ ഉറച്ചു നിന്നു, ഇത് ആത്മഹത്യയാണ്, താൻ എഴുന്നേറ്റപ്പോൾ മരിച്ചു കിടക്കുന്ന കണ്ടു എന്നാണ് ഇയാൾ പറഞ്ഞത്.
ആ അതെ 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 അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ രണ്ടു മൂന്ന് വട്ടം ജുജന്ത സംഭവം ഇതൊരു വല്ലാത്ത ഇല്ല ഏട്ടാ, ഞാൻ എപ്പോഴും പറയുന്നത് മദ്യപിച്ച് ഞാൻ കിടന്നുറങ്ങിപ്പോയി. പിന്നെ സമയം ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പം നമ്മളെല്ലാം ഓർത്ത് സ്വാഭാവികമായിട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ തള്ളി തല്ലുവോ അല്ലെങ്കിൽ താഴെ വീഴുവോ തലയടിച്ച് വീഴുവോ. ഇവിടെ കഴുത്തേൽ ഇങ്ങനെ മുറിവ് വെച്ചാൽ ബ്ലഡ് മുഴുവൻ ശരീരത്തിൽ ഉണങ്ങി പിടിച്ചിരുന്നു. അപ്പം നമുക്കറിയാം ഇത് മണിക്കൂറുകളായി സംഭവം നടന്നിട്ട് ബ്ലഡ് മുഴുവൻ ശരീരത്തിൽ ഉണങ്ങി പിടിച്ചുകൊണ്ട് എവിടെയാണ് മുറിവെന്നൊന്നും അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ കഴുത്തിൻ്റെ അവിടെ ഇച്ചിരി ബ്ലഡ് നന്നായിട്ട് ഉണങ്ങിയ അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്ത് അതായിരിക്കുമെന്ന്. പിന്നെ അപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ഓരോ സ്വന്തമായിട്ട് ഇങ്ങനെ കഴുത്തിറക്കുമെന്നൊക്കെ നമ്മൾ അന്നേരം ചിന്തിച്ചു. രണ്ട് ദിവസം ചോദ്യം ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിലും ഇയാൾ ഇവരെ പോലീസുകാരുടെ അവരുടെ ഒരു ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അവർ നിരീക്ഷിക്കും, എല്ലാ ദിവസവും അവിടെ ചെന്ന് ഒപ്പിടണം, നിരീക്ഷണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒടുവിലാണ് ഈ ഫോറൻസിക് റിപ്പോർട്ട് കൂടെ വന്നുകൊണ്ടാണ് ഇത് ഉറപ്പിച്ചത്. ഷാള് കഴുത്തിൽ കുരുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. അതിനുശേഷം സംശയാസ്പദമായ രീതിയിൽ മറ്റു പെട്ടെന്നൊരു തെളിവ് കിട്ടാതിരിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു കഴുത്ത് രണ്ടും മുറിവുണ്ടാക്കി.
ഇയാൾ തന്നെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഇയാൾ തന്നെ കത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കുകയാണ്
ആ വേണ്ടി അതെ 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 ഏറ്റവും ഒടുവിലത്തെ വാർത്ത അങ്ങനെയാണ് വരുന്നത്, കത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കി. ഇത് തന്നെ പോലീസ് സമ്മതിച്ചെന്നാണ് പറഞ്ഞു. ഈ സംഭവം ഇങ്ങനെയാണ് നടന്നത് എന്ന് പോലീസിൽ സമ്മതിച്ചു. പോലീസ് ഇവൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും വാച്ച് ചെയ്യുമായിരുന്നു ഈ റിപ്പോർട്ട് വരുന്നത് വരെ. ഈ അനീഷ് ഓർത്ത് കാണാം രക്ഷപ്പെട്ടു, മറ്റൊരു പ്രശ്നമില്ലല്ലോ എന്ന് ചിലപ്പം ഓർത്തിട്ടുണ്ടാവും, ചിന്തിച്ചിട്ടുണ്ട്.
ചിന്തിച്ചിരിക്കും. ഈ സംഭവം പുറത്തറിഞ്ഞ നിമിഷം തന്നെ അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതാണ്. നിരവധി തവണ ചോദ്യം ചെയ്തെങ്കിലും ഭാര്യ കഴുത്തറുത്ത് ജീവൻ ഒടുക്കിയതാണ് എന്ന അതേ മൊഴിയിൽ തന്നെ അനീഷ് ഉറച്ചു നിന്നു. പിന്നീട് അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് അനീഷിനെ തേടി വീണ്ടും പോലീസ് എത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കഴുത്തിന് ചുറ്റും ശക്തമായി ഏൽപ്പിച്ച ബലപ്രയോഗമാണ് മരണത്തിന് കാരണമായത് എന്ന്. ഇതേ തുടർന്ന് വീണ്ടും അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ഇതിനൊടുവിലാണ് അനീഷിന് എല്ലാം സമ്മതിക്കേണ്ടി വന്നത്. നിലവിൽ അയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ആ ദിവസം വൈകുന്നേരം താനും ഭാര്യയും ഒരുമിച്ച് ഈ വീട്ടിലിരുന്ന് മദ്യപിച്ചിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഇതിന് പിന്നാലെ അനീഷ് തന്നെ ഭാര്യയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇത് ഒരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനീഷ് തന്നെയാണ് കത്തി ഉപയോഗിച്ച് ഭാര്യയുടെ കഴുത്തിൽ മുറിവുണ്ടാക്കിയത്. ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. ആദ്യഘട്ടം മുതൽ തന്നെ നിരവധി സംശയങ്ങളുണ്ടായിരുന്ന പോലീസ് അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് അനീഷിനെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിൽ ഇയാളെല്ലാം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.